2021 നവംബർ 17 മുതൽ 2022 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് മാവേലിക്കര കണ്ടിയൂർ നീലമനയില്ലത്ത് ബ്രഹ്മശ്രീ എൻ പരമേശ്വരൻ നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
സ്വാമിശരണം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. 2021-22 കാലഘട്ടത്തിലാണ് എനിക്ക് അവിടെ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കാൻ ഭാഗ്യം സിദ്ധിച്ചത്. ആ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോവിഡെന്ന് പറയുന്ന മഹാമാരിയിൽ ലോകം പകച്ചു നിന്ന് ഒരു മനുഷ്യർക്കും ഒരു ഭക്തന്മാർക്കും ശബരിമലയിലേക്ക് പ്രവേശനമില്ലാതെ, നമ്മുടെ നാട്ടിലായാലും ശബരിമലയിലായാലും ഉത്സവാദി അടിയന്തരങ്ങളൊന്നും ഇല്ലാതെ എല്ലാം നിശ്ചലമായിരിക്കുന്ന ഒരവസരത്തിലാണ് എനിക്ക് മേൽശാന്തിയായിട്ട് ലഭിക്കുന്നത്. മേൽശാന്തിയായി ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് മേൽശാന്തിയായിട്ട് ലഭിക്കുന്നത്. അവിടെ തന്നെ മേൽശാന്തിയായിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ നീലമന ഗോവിന്ദൻ നമ്പൂതിരിക്കും ശബരിമല മേൽശാന്തിയായിട്ട് കിട്ടുന്നത്. അത് 1995-ലാണ്. ഈ കോവിഡാനന്തരം ഭക്തജനങ്ങൾക്കൊന്നും പ്രവേശനമില്ലാത്ത ഒരു തുലാമാസം 1-ാം തീയതിയാണ് നറുക്കെടുപ്പ് നടക്കുന്നത് എനിക്ക് മേൽശാന്തിയായിട്ട് ലഭിക്കുന്നു. അതും അതിൻ്റെ കൂടെ മഹാപ്രളയവും എല്ലാം കൂടെ പ്രകൃതി ആകെ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ തന്നെ തുലാമാസം 5-ാം തീയതി കളക്ടറുടെയൊക്കെ അനുവാദം വാങ്ങിയാണ് ഞാനും മാളികപ്പുറം മേൽശാന്തിയും കൂടെ ദർശനത്തിനെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് കുറച്ച് സ്വീകരണ യോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തുലാമാസം 30-ാം തീയതി വളരെ ഗംഭീരമായിട്ട് കെട്ടുമുറുക്ക്, അതിനകത്തിൽ എല്ലാ നമ്മുടെ നാട്ടുകാരെല്ലാവരും പഴയ മേശാന്തിമാരും എല്ലാവരും പങ്കെടുത്തു. കെട്ടുമുറുക്കിയത് എൻ്റെ ജ്യേഷ്ഠനായ മേശാന്തി തന്നെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് കെട്ടുമുറുക്കിയത്. അവിടുന്ന് അങ്ങോട്ട് സീസൺ അങ്ങോട്ട് തുടങ്ങി. വൃശ്ചികമാസം 1-ാം തീയതി മുതൽ കോവിഡിൻ്റെ കുറേ നിയന്ത്രണങ്ങൾ മാറി. ആദ്യം ഒരു ദിവസം 20,000 പേർക്ക് ദർശനത്തിന് അനുമതി ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ രോഗാവസ്ഥയ്ക്കൊക്കെ ദുരിതങ്ങൾക്കൊക്കെ ശമനം വന്നു തുടങ്ങി. കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ ശബരിമലയ്ക്ക് എത്തിത്തുടങ്ങി. ഏതാണ്ട് മകരവിളക്ക് സീസൺ ആയപ്പോഴത്തേക്കും ലക്ഷക്കണക്കിന് ആൾക്കാർ ദർശനത്തിന് എത്തുന്ന ഇപ്പോഴത്തെ സീസൺ പോലെ ഒരു തിരക്കുള്ള അന്തരീക്ഷത്തിലേക്ക് മാറി. ആ സീസണിൽ എല്ലാ ദിവസവും ഉദയാസ്തമന പൂജയും പടിപൂജയും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ശബരിമലയിൽ നട തുറക്കുന്നത് ഒരു 120, 130, 135 ദിവസങ്ങളിലാണ്. സാധാരണഗതിയിൽ ഈ മണ്ഡലം മകരവിളക്ക് കാലത്ത് ഉദയാസ്തമന പൂജയും പടിപൂജയൊന്നും കാണില്ല. അപ്പോൾ എനിക്ക് മേശാന്തിയായിട്ടിരുന്ന ആ കാലഘട്ടത്തിൽ തിരക്കിന് നിയന്ത്രണം ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഈ 60 ദിവസത്തിൽ 53 ദിവസവും ഉദയാസ്തമന പൂജയും പടിപൂജയും അഷ്ടാഭിഷേകവും പുഷ്പാഭിഷേകവും എല്ലാ വഴിപാടുകളും ഉണ്ടായിരുന്നു. കളഭാഭിഷേകം തുടങ്ങി ഭഗവാന് പ്രിയപ്പെട്ട എല്ലാ വഴിപാടുകളും എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വലിയ പുണ്യമായിട്ട് മാറിയത് ഏറ്റവും അധികം പൂജകൾ കഴിക്കാനുള്ള അവസരം ലഭിച്ചു. രാവിലെ കളഭ അഭിഷേകം കഴിഞ്ഞാൽ ഗണപതി ഹോമം, ഗണപതി ഹോമം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് തന്ത്രി അദ്ദേഹം തിരക്കിലാവും. കളഭാഭിഷേകവും പിന്നെ 25 ഉച്ചപൂജയുടെ 25 കലശവും പൂജിക്കേണ്ട തിരക്കിലോട്ട് മാറും. പിന്നെ ചില ദിവസം ലക്ഷാർച്ചന കാണും. അതുകൊണ്ട് ഉഷപ്പൂജ മുതലുള്ള ഉദയാസ്തമന പൂജയുടെ 15 പൂജകൾ, രണ്ട് ഉച്ചപൂജ മാത്രമേ തന്ത്രി അദ്ദേഹം വരാറുള്ളൂ. ബാക്കി 17 പൂജകളും ദിവസവും ഈ 60 ദിവസവും നടത്താനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ ആ ഒരു വർഷക്കാലം കൊണ്ട് മാസപൂജയ്ക്കും ഇതേപോലെ തന്നെ ഏറ്റവും അധികം ഭഗവാന് പൂജകൾ സമർപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടാനായി എന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നീട് പ്രധാന അവസരങ്ങളിൽ നമ്മുടെ വലിയൊരു കുടുംബമാണ്. ഞാൻ പമ്പാ ഗണപതി ക്ഷേത്രത്തിലൊക്കെ മേശാന്തിയായിട്ടിരിക്കുമ്പം 2 തവണ ആശൂലം വന്ന് പുറത്ത് മാറി നിൽക്കേണ്ടി വന്നു. ഈ സീസണിലൊന്നും ശബരിമല മേശാന്തിയായിട്ടിരിക്കുന്ന അവസരത്തിലൊന്നും അങ്ങനെ ആശൂലങ്ങളൊന്നും വരാതെ മുഴുവൻ ദിവസവും ഭഗവാന്റെ പൂജകളിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതും വലിയൊരു ജീവിത പുണ്യമായിട്ട് ഞാൻ കാണാം. ആ ഒരു വർഷം വളരെ സമാധാനപരമായിട്ട് ആ വർഷത്തെ ചടങ്ങുകളെല്ലാം നടത്തപ്പെട്ടു. മറ്റു വിവാദങ്ങളൊന്നുമില്ലാതെ ഉത്സവാദി അടിയന്തരങ്ങളും മണ്ഡല മകരവിളക്ക് മഹോത്സവവും ഉത്സവാദി അടിയന്തരങ്ങളും എല്ലാം പിന്നീട് എടുത്തു പറയത്തക്ക ഒരു പുണ്യമെന്ന് പറഞ്ഞാൽ 2016-17 കാലഘട്ടത്തിൽ പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പം ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവും പ്രകാരം പൊന്നമ്പലമേട്ടിൽ പോയി അയ്യപ്പസ്വാമിക്ക് പൂജ കഴിക്കുന്നതിനും മകരവിളക്ക് തെളിയിക്കുന്നതിനുമൊക്കെയുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ മകരവിളക്ക് തെളിയിക്കുന്നതിനും പൊന്നമ്പലമേട്ടിൽ പൂജ കഴിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു വർഷം ശബരിമല ശ്രീകോവിലിൽ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തി ദീപാരാധനയിൽ പങ്കെടുക്കുന്നതിനും സാധിച്ചു. അതും ഒരിക്കലും മറക്കാനാവാത്ത ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമാണ്. ശബരിമല മേൽശാന്തി പദം എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമല്ല, ജീവിതകാലം മൊത്തം അതിൻ്റെ അംഗീകാരം ലഭിക്കുന്നതാണ്. എൻ്റെ ഗുരുനാഥൻ വടക്കത്തില്ലത്ത് ഈശ്വര നമ്പൂതിരി, അദ്ദേഹം നമ്മുടെ പുതിയ ക്ഷേത്രത്തിൻ്റെ അഗ്നിക്കിരയായതിനു ശേഷം പുതിയ ക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠ കഴിക്കുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ മേൽശാന്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം മുതലാണ് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്ന രീതി തുടങ്ങിയത്. അതിന്നും തുടരുന്നു. മേൽശാന്തിയായിട്ട് ലഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മളിലുണ്ട്. ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ മകളെയും കൊണ്ട് ഒരു ദിവസം രാത്രിയിൽ ഒരാശുപത്രിയിലൊക്കെ പോയി, കഴിഞ്ഞ 2 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ശകലം കുറവുണ്ടെന്ന് ഒന്ന് ഡിസ്ചാർജ് ചെയ്തു. വീണ്ടും വീട്ടിൽ വന്ന് കയറിയപ്പം ഈ ബാധ കൂടിയതിൻ്റെ കൂട്ട് ഇതായി. അവർ ഒരു ഓട്ടോ പിടിച്ച്, വളരെ സാധാരണക്കാരാണ്, ചെട്ടികുളങ്ങര കിഴക്ക് വശത്തുള്ള അവർ, നമ്മളിലുള്ള വിശ്വാസം, അയ്യപ്പനിലുള്ള വിശ്വാസം, ഒരു ഓട്ടോ പിടിച്ച് ആ കുട്ടിയായിട്ട് ഇവിടെ വന്നു, മടത്തി വന്നു. ഞാൻ ഭഗവാന് ഭസ്മാഭിഷം നടത്തിയ അല്പം ഭസ്മം ആ കുട്ടിയെ തൊടിയിച്ച് ഒരു ചരടും ജപിച്ചു കൊടുത്തു. ആ കുട്ടി വളരെ നോർമലായി. ആ കുടുംബത്തിന് ഉണ്ടായ ആ സന്തോഷം, അതൊക്കെയാണ് അയ്യപ്പൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്. ഈ മേൽശാന്തി സ്ഥാനത്തു നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഭഗവാന്റെ ആ വിശ്വാസവും കേരളത്തിലോ ദക്ഷിണേന്ത്യയിലോ ഭാരതത്തിലോ മാത്രം ഒതുങ്ങുന്നതല്ല. എത്രയോ വിദേശ രാജ്യങ്ങളിൽ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലിപ്പോൾ ഉണ്ട്. അമേരിക്കയിൽ തന്നെ ഒന്നിലധികം ക്ഷേത്രങ്ങളിലിപ്പം ഭഗവാന്റെ ഉണ്ട്. കഴിഞ്ഞ നവംബർ 9-ാം തീയതി അമേരിക്കയിലെ ടെന്നസി എന്ന് പറയുന്ന ജില്ലയിൽ നാഷ്വിൽ ശ്രീഗണേശ ടെമ്പിൾ എന്ന് പറയും. അവിടെ ഇന്ത്യക്കാരായ പല ദക്ഷിണേന്ത്യക്കാരായ ആന്ധ്രാക്കാരും കർണാടകക്കാരും തമിഴ്നാടുകാരും കേരളീയരും എല്ലാം ധാരാളമുണ്ട്. അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ആ ഗണപതി ക്ഷേത്രത്തിൽ ഉപദേവനായിട്ട് ശാസ്താവിൻ്റെ ഒരു പ്രതിഷ്ഠ നടത്തുന്നതിന് എന്നെ ക്ഷണിക്കുകയും ഞാൻ പോയി അത് നടത്തി. അപ്പം അങ്ങനെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായ അമേരിക്കയിൽ പോലും ഭഗവാന്റെ ഭക്തർ ആയിരക്കണക്കിനുണ്ട്. ഭഗവാന്റെ ആ ഭക്തജനങ്ങൾ അല്ലെ ഭഗവാന്റെ മാഹാത്മ്യം നമ്മുടെ ഈ ലോകം മുഴുവനാണ്. കാരണം ഭഗവാനും ഭക്തനും ഒന്നായിട്ട് മാറുന്ന ഒരു സങ്കല്പം ലോകത്ത് മറ്റെങ്ങുമില്ല. തത്വമസിപ്പൊരുളായ ഭഗവാനെ കാണുന്നതിന് ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് എത്തുന്ന എല്ലാ അയ്യപ്പന്മാർക്കും എല്ലാ മാളികപ്പുറങ്ങൾക്കും അവിടെ സേവനമനുഷ്ഠിക്കുന്നവർക്കും എല്ലാവർക്കും കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിൻ്റെ കരുണാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അമൃത ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.